നവംബർ മാസത്തിൽ നാം അനുസ്മരിക്കേണ്ട പ്രധാനപ്പെട്ട ചിന്തകളാണ് മനുഷ്യന്റെ അന്ത്യങ്ങൾ: മരണം, വിധി, സ്വർഗം, നരകം. ക്രൈസ്തവ വിശ്വാസത്തെ സത്യവിശ്വാസം എന്നാണ് പറയുന്നത്. പലരും മരണത്തെക്കുറിച്ചും അന്ത്യവിധിയെക്കുറിച്ചും തനത് വിധിയെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും എല്ലാം പഠിപ്പിക്കുമ്പോൾ ഇപ്രകാരം ചോദിക്കാറുണ്ട്: ആരെങ്കിലും പോയിട്ടുണ്ടോ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും? ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ലേ? മരിച്ചവരാരെങ്കിലും തിരിച്ചു വന്ന് സ്വർഗവും നരകവും ഉണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ മരണം, വിധി, സ്വർഗം, നരകം എന്നുള്ള വിഷയത്തിന്റെ അടിസ്ഥാന സത്യം കിടക്കുന്നത് ഒരു വ്യക്തി മരിച്ചുപോയി തിരികെ വന്ന് ഈ വിഷയങ്ങളെ പഠിപ്പിച്ചു എന്നതിൽ ആണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. അതായത് മരിച്ചുപോയ വ്യക്തി മൂന്നാം ദിവസം തിരിച്ചു വന്ന് പറഞ്ഞു തന്ന വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിന്മേലാണ് പരിശുദ്ധ കത്തോലിക്ക സഭ മനുഷ്യന്റെ അന്ത്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ആദ്യമേ തന്നെ എന്താണ് മരണം? ബൈബിളിൽ മരണമെന്ന് പറയുന്നത് നാം പറയുന്ന മരണത്തെ അല്ല. ബൈബിളിന്റെ ഭാഷയിൽ രണ്ട് മരണമുണ്ട്. ഒന്നാമത്തെ മരണം, രണ്ടാമത്തെ മരണം. ബൈബിളിന്റെ ഭാഷയിലെ ഒന്നാമത്തെ മരണം എന്ന് പറയുന്നത് പാപത്തെ സംബന്ധിച്ചുള്ള മരണമാണ്. ഒരു വ്യക്തി പാപത്തിൽ വീണുപോയാൽ ആ വ്യക്തിയെ മരിച്ചു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ധൂർത്തപുത്രന്റെ ഉപമയിൽ ധൂർത്തപുത്രനെ പറ്റി പിതാവ് ഇപ്രകാരം പറയുകയാണ്, അവൻ മരിച്ചവനായിരുന്നു, എന്നാൽ തിരിച്ചു വന്നിരിക്കുന്നു. ഇതാണ് മരണം. അപ്പൊ ഒന്നാമത്തെ മരണം എന്ന് പറയുന്നത് പാപത്തെ സംബന്ധിച്ച മരണമാണ്. രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത് നിത്യമായി ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന നിത്യനരകത്തെ കുറിച്ചാണ്, നിത്യാഗ്നിയെ കുറിച്ചാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് പാപത്തെയും നിത്യാഗ്നിയെയും നരകത്തെയും മരണം എന്ന് പറയാൻ കാരണം? നമുക്കറിയാം, മരണം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഇനി ഒരിക്കലും ആ വ്യക്തിയെ കാണാൻ സാധിക്കില്ല. ഇപ്രകാരം ദൈവത്തിൽ നിന്ന് ഒരു വ്യക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകുന്നത്, ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോകുന്നത് രണ്ട് സമയത്താണ്. ഒന്ന്, പാപത്തെ സംബന്ധിച്ച്; രണ്ട്, നിത്യ നരകത്തിൽ.
പാപം കടന്നു വരുമ്പോൾ ആ വ്യക്തി ദൈവത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുപോകുന്നു. അതുകൊണ്ടാണ് ഏദൻ തോട്ടത്തിൽ ദൈവം ഇപ്രകാരം ചോദിച്ചത്, ആദം നീ എവിടെ? കാരണം പാപം ചെയ്തപ്പോൾ ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി ആദം വിട്ടുപോവുകയാണ് ഉണ്ടായത്. അതാണ് മരണം. രണ്ടാമത് നമ്മൾ കാണുന്നത് നിത്യനരകമാണ്. പാപത്തെ സംബന്ധിച്ച് മരിക്കുന്ന വ്യക്തി മാനസാന്തരപ്പെട്ട് തിരിച്ചു വരാൻ സാധിക്കും. എന്നാൽ നിത്യനരകത്തിൽ പ്രവേശിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. അത് പൂർണ്ണമായ ദൈവത്തിൽ നിന്നുള്ള വേർപാടാണ്. ഇതാണ് ബൈബിളിന്റെ ഭാഷയിലെ മരണം. മരണം എന്ന വസ്തുത ദൈവം സൃഷ്ടിച്ചതാണോ? തീർച്ചയായും നമുക്കറിയാം, ദൈവം നിത്യനാണ്, ദൈവം അനശ്വരതയിലാണ് എല്ലാം സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ മരണത്തെ ദൈവം സൃഷ്ടിച്ചതല്ല. അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ മരണമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, മറിച്ച് പാപം മൂലം കടന്നു വരുന്നതാണ് മരണം. അപ്പോൾ എന്താണ് മരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വ്യക്തി പാപം മൂലം ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി വേർപെടുമ്പോൾ ദൈവം അവന് സൃഷ്ടിച്ച അവന്റെ ശരീരവും ആത്മാവും നിത്യമായി നശിക്കുന്നു, ദൈവത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നു, അനശ്വരതയിൽ നിന്ന് നശ്വരതയിലേക്ക് നിപതിക്കുന്നു. അതാണ് മരണം. അതായത് ആത്മാവ് നിത്യമായി ദൈവത്തിൽ നിന്ന് വേർപെടുന്നു, ശരീരം പൂർണ്ണമായും ദൈവത്തിൽ നിന്ന് മാറി അഴുകി ഇല്ലാതെയാകുന്നു. ഏദൻ തോട്ടത്തിൽ കടന്നു വന്ന മരണം അതാണ്. മനുഷ്യൻ നിത്യമായി മണ്ണിലഴുകി ഇല്ലാതെയാകുന്നു മനുഷ്യ ശരീരം. മനുഷ്യന്റെ ആത്മാവ് നരകത്തിലേക്ക് ചെന്ന് പതിക്കുന്നു. ഇപ്രകാരം നരകത്തിലേക്ക് ചെന്ന് പതിക്കുന്ന ആത്മാക്കളെ പാതാളം എന്ന അവസ്ഥയിൽ സൂക്ഷിക്കുകയാണ്. വിശുദ്ധരുടെ ആത്മാക്കളെ സൂക്ഷിക്കുന്നതാണ് പഴയ നിയമത്തിൽ നാം കാണുന്നത്. ഇതാണ് മരണം എന്ന് പറയുന്നത്. യേശു ക്രിസ്തു നമുക്ക് നിത്യജീവൻ നൽകിയെന്ന് പറയുമ്പോൾ ഈ മരണത്തിന്റെ പിടിയിൽ നിന്ന് നമ്മെ തിരിച്ച് വീണ്ടെടുക്കുകയാണ് യേശു ക്രിസ്തു തന്റെ കുരിശു മരണം കൊണ്ട് ചെയ്തത്. അത് പ്രകാരമാണ് പാതാളത്തിൽ നിപതിച്ച മനുഷ്യാത്മാവിനരികിലേക്ക് യേശു ക്രിസ്തുവിന്റെ മനുഷ്യാത്മാവ് കടന്നു കട കടന്നു ചെല്ലുമ്പോൾ ദൈവം പാതാളത്തിൽ പ്രവേശിക്കുകയും നമ്മുടെ ആത്മാവിന് രക്ഷ നൽകുകയും നിത്യമായി മണ്ണിൽ അഴുകിയില്ലാതെയായ നമ്മുടെ ശരീരത്തെ അന്ത്യവിധിയിൽ ക്രിസ്തുവിന്റെ ശരീരം ഉത്ഥാനം ചെയ്തു എന്നതിന്റെ യോഗ്യതയാൽ നമ്മുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരമാണ് ക്രിസ്തു മരണത്തെ തോൽപ്പിച്ചത്. അങ്ങനെ മരണത്തെ തോൽപ്പിക്കുവാനുള്ള ശക്തി നമുക്ക് ക്രിസ്തുവിന്റെ രക്ഷ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സർവാധിപന കർത്താവ് എന്ന പ്രാർത്ഥനയിൽ നാം മർത്യന് നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു, അക്ഷയമാവുന്ന ആത്മാവിന് ഉത്തമ രക്ഷയും നീ ഏകുന്നു എന്ന് നാം പാടി പ്രാർത്ഥിക്കുന്നു. ഇതാണ് മരണത്തിൽ നിന്നുള്ള തിരിച്ചുവരവെന്ന് പറയുന്നത്.
ഇനി തനത് വിധി, അന്ത്യവിധി എന്നുള്ള രണ്ട് വിധിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വ്യക്തി മരിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ആത്മാവ് ഈ രക്ഷയിലേക്ക് പ്രവേശിക്കുന്നതാണ് തനത് വിധിയിൽ സംഭവിക്കുന്നത്. എന്നാൽ ശരീരം മണ്ണിൽ അഴുകി ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇതാണ് തനത് വിധിയിൽ സംഭവിക്കുന്നത്. അന്ത്യവിധി വെളിപ്പെടാനുള്ള സ്വർഗത്തെയും നരകത്തെയും കുറിച്ചുള്ള അനുഭവത്തിലേക്ക് മനുഷ്യാത്മാവ് പ്രവേശിക്കുന്നു. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആത്മാവിൽ അശുദ്ധമായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അഗ്നിയിൽ സ്ഫുടം ചെയ്തുകൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് ഈ ആത്മാവ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് ശുദ്ധീകരണ സ്ഥലം. ശുദ്ധീകരണ സ്ഥലം എന്നൊരു സ്ഥലമില്ല, അതൊരു അവസ്ഥയാണ്. ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലം. എന്നാൽ തനത് വിധിയിൽ തന്നെ മാരകമായ അവസ്ഥയിൽ മരിക്കുന്ന ആത്മാവ്, മരിക്കുന്ന വ്യക്തിയുടെ ആത്മാവ് നിത്യനരകത്തിലേക്ക് പ്രവേശിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന് എന്നേക്കുമായി അകന്നകന്ന് പ്രവേശി പോകുന്നതാണ് നിത്യനരകം. ഇന്ന് പലരും നരകമില്ല എന്ന് പഠിപ്പിക്കുകയാണ്. അത് ബൈബിൾ വിരുദ്ധമാണ്, വചന വിരുദ്ധമാണ്. യേശു ക്രിസ്തു തന്നെ പലവട്ടം നരകമെന്നതിനെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്. കണ്ണോ കയ്യോ ഇല്ലാത്തവനായി സ്വർഗത്തിൽ കടന്നു ചെല്ലുകയാണ് നരകത്തിൽ നിബന്ധിക്കുന്നതിനേക്കാൾ നല്ലത് എന്നും യേശു വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പല സന്ദർഭങ്ങളിലും അന്ത്യവിധിയെ കുറിച്ച് ഇപ്രകാരം പറയുകയാണ്, പിശാചുക്കൾക്ക് എന്നേക്കുമായി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പ്രവേശിക്കുവിനെന്ന് നരകത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് യേശു പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നരകം എന്നുള്ള പ്രബോധനം ബൈബിൾ അധിഷ്ഠിതമാണ്. നരകമില്ല എന്ന് പഠിപ്പിക്കുന്നത് പ്രത്യേകിച്ച് യഹോവ സാക്ഷികൾ, മറ്റുമല്ല യൂണിവേഴ്സലിസം എന്ന ഹെരസി സഭയിലേക്ക് കടത്തിക്കൊണ്ട് കൊണ്ടുവരുന്ന വ്യക്തികൾ ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ വ്യക്തമായ ബോധ്യം ഉള്ളവരായിരിക്കണം. സ്വർഗം എന്ന് പറയുന്നത് നാം അനുഭവിക്കുന്ന, നമ്മുടെ ആത്മാവ് മരണശേഷം അനുഭവിക്കുന്ന ദൈവത്തോടൊപ്പമായിരിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു, നിത്യമായി ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്നു. കർത്താവായിരിക്കുന്ന സിംഹാസനത്തിൽ വെളിപാട് മൂന്ന് ഇരുപത്തി എന്ന് പറയുന്നത് പോലെ നാം ആയിരിക്കുകയും ചെയ്യുന്നു. അന്ത്യവിധിയിൽ ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്ന വിശുദ്ധർ ആയിരിക്കുന്ന നാം ഓരോരുത്തരും അന്ത്യവിധിയിൽ മനുഷ്യകുലത്തെ വിധിക്കുന്ന സന്ദർഭത്തിൽ ക്രിസ്തുവിനോട് കടന്നു വരികയും നമുക്കായി സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ മണ്ണിൽ അഴുകിപ്പോയ, അല്ലെങ്കിൽ അഗ്നിയിൽ കത്തിപ്പോയ, അതുമല്ലെങ്കിൽ ശൂന്യതയിൽ ലയിച്ചു പോയ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ മറ്റൊരു സ്വർഗീയ ശരീരം, അക്ഷയമായ ശരീരം, അനശ്വരമായ ശരീരം ഉയർപ്പിക്കപ്പെടുകയും നമ്മുടെ ആത്മാവിൽ പ്രവേശിക്കുകയും നിത്യമായി ദൈവമക്കളെന്ന അവകാശത്തിൽ സ്വർഗത്തിൽ ദൈവത്തോടുകൂടെ ആയിരിക്കുകയും ചെയ്യുന്നുള്ളതാണ് സ്വർഗം എന്ന എന്നതിലൂടെ നാം മനസ്സിലാക്കേണ്ട വസ്തുത. മനുഷ്യന്റെ മരണം, വിധി, സ്വർഗം, നരകം എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ ബോധ്യവും ആഴത്തിലുള്ള വിശ്വാസവും നമുക്കുണ്ടായിരിക്കണം. ബൈബിളിൽ വളരെ വ്യക്തമായി കാണുന്ന വസ്തുതയാണ് ഒരു വലിയ പ്രത്യാശ. ആ പ്രത്യാശ എന്ന് പറയുന്നത്, ബൈബിളിൽ കാണുന്ന പ്രത്യാശ എന്ന് പറയുന്നത് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നുള്ള മനുഷ്യന്റെ പ്രത്യാശയാണ്, അല്ലാതെ ഭൂമിയിലുള്ള നേട്ടങ്ങളെ കുറിച്ചുള്ളതല്ല. പ്രത്യേകമായി ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരാവുക എന്ന് പറയുമ്പോൾ നാം ഭൗതികമായ വസ്തുക്കളെയും ആഗ്രഹങ്ങളെയും കുറിച്ചുള്ള പ്രത്യാശയിലേക്ക് ഉപരി സ്വർഗമെന്ന പ്രത്യാശയിലേക്ക് വളരണമെന്നുള്ളതാണ് പള്ളിക്കൂദാശക്കാലം നമ്മെ പ്രത്യേകമായി പഠിപ്പിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.